ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കോഴി ഗ്രില്ലടിക്കുകയും കറി വെക്കുകയും കൂടാണ് ചെയ്യുന്നത്. കൂടെ മീൻ ഗ്രില്ല് ചെയ്യുന്നുമുണ്ട്. എല്ലാ പ്രാവശ്യവും ആൾക്കാർ ചോദിക്കും കുക്കിംഗ് വീഡിയോ കാണുന്നില്ലല്ലോ, കുക്കിംഗ് വീഡിയോ കാണുന്നില്ലല്ലോ. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ കറി വെക്കുന്ന നമ്മുടെ നാടൻ കോഴിയാണ്. നമ്മുടെ ഇവിടെ ഒത്തിരി നാടൻ കോഴി ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ആൾക്കാർ നമ്മൾ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇനിയും കുറച്ച് കോഴിയുണ്ട്. ഇപ്പം നമ്മൾ രണ്ടെണ്ണത്തിനെ പിടിച്ച് കറി വെക്കുകയാണ്. ബാക്കി ആൾക്കാർ വരുന്ന അവർക്ക് കൊടുക്കുകയും ചെയ്യും. ആവശ്യക്കാരുണ്ട് വന്നാൽ കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ കുക്കിങ്ങിൻ്റെ കാര്യമാണ് ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഈ രണ്ട് കുക്കിങ്ങാണ്, രണ്ടല്ല മൂന്ന്. ഒന്ന് കോഴി കറി വെക്കുക, നാടൻ കോഴി കറി വെക്കുക. രണ്ടാമത് ബ്രോയിലർ കോഴി നമ്മൾ ഗ്രില്ല് ചെയ്യുക, മീനും ഗ്രില്ല് ചെയ്യുക. അങ്ങനെ നമ്മൾ മൂന്ന് കുക്കിങ്ങാണ്. കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇന്ന് കുബൂസാണ് അതിൻ്റെ കൂടെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം ഞാൻ കോഴിയെ പിടിച്ച് കൊടുക്കട്ടെ. കോഴിയെ കറി വെക്കുന്നത് അപ്പുറത്തെ അനിയൻ്റെ ഉല്ലാസിൻ്റെ ഭാര്യ റൂബിയാണ്. അപ്പോൾ അവിടെ കറി വെക്കുന്ന കാര്യങ്ങളും മറ്റും അവിടെ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാം കൂടെ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ ഉള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അത് അനിയൻ്റെ വീട് തൊട്ടപ്പുറത്തായതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. അവളെ കോഴി കറി വെക്കും. നമ്മളിവിടെ കോഴി ഗ്രില്ലും മീൻ ഗ്രില്ലും കുബൂസും ഉണ്ടാക്കുന്നു. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കാശി കാശി ഇന്ന് കാശി വന്നിട്ടുണ്ട്. കൂടെ രാമനുണ്ട്. രാമനും കാശിയും കൂടെ കളിച്ചോണ്ടിരിക്കുക. മോനെ മോനിച്ചാ, എടാ നമ്മുടെ ഇൻട്രോ എന്ന് പറഞ്ഞേ, ഇൻട്രോ പറഞ്ഞേ.
വെക്കാണെന്ന് ചിക്കൻ വെക്കാൻ. അപ്പോൾ മീനിനെ കില്ലി പിന്നെ
ഉറക്കെ പറ. മീൻ ഗ്രില്ല് ചെയ്യുന്നുണ്ടോ?
മീൻ കില്ല് ചെയ്യുന്നുണ്ട്.
ആ, കോഴി ഗ്രില്ല് ചെയ്യുന്നുണ്ടോ?
പിന്നെ കോഴി കില്ല് ചെയ്യുന്നുണ്ട്.
കോഴി കറി വെക്കുന്നുണ്ടോ?
കോഴി കട വെക്കുന്നുണ്ട്.
ആ, പിന്നെ അതിന്റെ കൂടെ എന്താ?
മീനും ബുബൂസ് തിന്നുന്നുണ്ട്.
കുബൂസ് കുബൂസ് കുബൂസ്. ആ ഉണ്ട്. നമ്മുടെ കാശിയുടെയാണ്, കാശിയുടെ ഇൻട്രോയാണ് കേട്ടോ. എൻ്റെ കൊച്ചുമോനാണ്. ഇങ്ങനെ ഒരു വീഡിയോ വന്നതാണ്, ഉള്ളതാണ്. കൂടെ രാമനും വന്നിട്ടുണ്ട്. വലിയ ശല്യമാണ് അവൻ. അവൻ്റെ കൂടെ ഉള്ള മാറത്തില്ല. അപ്പം ഞാൻ കോഴിയെ പിടിച്ചു കൊടുക്കട്ടെ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ കോഴിയെ പിടിച്ചു കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ കോഴിയെ പിടിച്ചിട്ടുണ്ട്. നേരെ നമുക്കിത് കറി വെക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ആദ്യം നമ്മൾ ചിക്കൻ തന്നെ രണ്ട് കോഴിയാണ് ഈ മേടിച്ചിരിക്കുന്നത്. പിന്നെ മീനാണ് ആദ്യം നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. അതിന് വേണ്ട ചേർക്കേണ്ട സാധനങ്ങളാണ്. കരിയാപ്പിലയുണ്ട്, വെളുത്തുള്ളി. ഇത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുരുമുളക്, ഇത് ഗ്രാമ്പു, പെരിഞ്ജീരകം, കറുവപ്പട്ട, ഏലക്ക.
ഗ്രാമ്പു, പെരുംജീരകം,
ഇതാണ് നമ്മൾ കോഴി ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി കരിയാപ്പ എടുത്ത് വെച്ചിരിക്കുന്നത്.
കരിവേപ്പില കൂടെ.
ഇത് നമ്മൾ മിക്സിക്കകത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അതിനുള്ളതാണ്. അപ്പോൾ മീന് വേണ്ടി ഉള്ളത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, പെരുംജീരകം, കരിയാപ്പില. ഇതാണ് നമ്മൾ.
മുളക് പൊടി വേണ്ടേ?
സ്വല്പം മുളക് പൊടിയും ചേർക്കും.
നമുക്ക് ഗ്രില്ല് ചെയ്യുന്നതിന് അല്പം മുളക് പൊടി വേണ്ടേ?
വേണ്ട, ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ട.
എന്തായാലും അത് അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അരച്ചിട്ട് ഇത്
ഉപ്പും കൂട്ടി മീൻ.
അരച്ച് വെച്ചിട്ട് ഇത് വരഞ്ഞ് ഇത് പുരട്ടി കുറച്ച് സമയം വെക്കും. അപ്പോൾ അത്രയും സമയം കൊണ്ട് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതിന് അടുപ്പ് ഉണ്ടാക്കുകയാണ്, അടുപ്പുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഗ്രില്ല് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പുതിയതായിട്ട് തന്നെ മേടിച്ചിരിക്കുന്നതാണ് ഈ സാധനം. അപ്പോൾ എപ്പോഴും നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ചെയ്ത് നമ്മളിത് അരച്ചിട്ട് ഇതെല്ലാം പുരട്ടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ അടുപ്പ് കൂട്ടാനുള്ള സംവിധാനം ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്രില്ല് വെക്കാനുള്ള കല്ല് നമുക്ക് സംഘടിപ്പിച്ച് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചാണ് നമുക്ക് ഗ്രില്ലടിക്കുന്നത്. അപ്പോൾ കല്ല് എടുത്ത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം. കല്ല് തന്നെ ഇവിടെ തന്നെ ഉണ്ട്, ഇതെടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി. ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചിരട്ട കത്തിക്കുകയാണ്. നമുക്ക് കരി കിട്ടിയില്ല, അതുകൊണ്ട് ചിരട്ട കത്തിച്ച് അതിൻ്റെ കനലാക്കുകയാണ്. അപ്പം നമ്മൾ അത്രയും സമയം അത് കനലായി വരുന്ന സമയത്തിന് നമുക്ക് കോഴി ഒക്കെ അരപ്പ് പുരട്ടി വെക്കാം. നമ്മൾ മുമ്പേ കാണിച്ച് അത് നമ്മൾ അരപ്പാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോ. മീൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇത് കണ്ടോ. അത് അരപ്പൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി നമുക്ക് കോഴി അരപ്പ് പുരട്ടാം. അതുപോലെ അപ്പുറത്ത് പാടി പുരട്ടിക്കുക.
അതിനകത്ത് ഉപ്പിടും. ഉപ്പിട്ടോ?
ഉപ്പിട്ടില്ല, നമ്മൾ അരപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്ത് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം, മതിയല്ലോ. കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതിപ്പോൾ ഏതാണ്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ കോഴിയെടുത്ത് അങ്ങോട്ട് എടുത്ത് വെച്ച് ഇരിക്കുകയാണ്.
ചിക്കൻ മസാല.
ഇത് നമുക്ക് ഈ അരപ്പ് പുരട്ടി മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പുമെല്ലാം റെഡിയാവും. കോഴി മുഴുവൻ നമ്മൾ അരപ്പ് തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, കോഴി മീൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ കോഴി കറി വെക്കുന്ന റൂബി അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുബൂസിന് വേണ്ടി നനച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് കത്തി തീർന്ന് കനലാകുമ്പോൾ നമുക്ക് കോഴി ആദ്യം ഗ്രില്ല് ചെയ്യാം. ഓക്കെ, ഇതെടുത്ത് നമ്മൾ നേരെ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുക. അപ്പോൾ സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ ഇത് നമുക്കെടുത്ത് നേരെ ഫ്രിഡ്ജിനകത്തേക്ക് കൊണ്ടുപോകാം.
അപ്പോൾ നമ്മുടെ കനൽ ശരിയായിട്ടുണ്ട്. നമ്മൾ ചിക്കൻ അരപ്പ് തേച്ച് വെച്ചിരിക്കുന്നത് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രില്ലിലോട്ട് എടുത്ത് വെക്കുകയാണ്. ഇങ്ങനെ വെക്കാം അല്ലേ? ഓക്കെ, ഗ്രില്ല് അടുപ്പിലോട്ട് എടുത്ത് വെക്കാം. ഓക്കെ, നമ്മുടെ കോഴി കണ്ടോ ഇരിക്കുന്നത്? ഭയങ്കര ചൂടാ. അപ്പോൾ നമ്മൾ ഭയങ്കര ചൂടാണ്. നമ്മൾ നേരെ ഗ്രില്ല് ചെയ്യാനെടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാനൊന്ന് ശരിയായി വരട്ടെ. ഓക്കെ, ആ കൂട്ടത്തിൽ നമ്മൾ കുബൂസിന് വേണ്ടിയുള്ള പൊടി നനച്ച് വെച്ചിരുന്നത് അത് റെഡിയായിരിക്കുകയാണ്. ഇനി അത് കുബൂസ് ഉണ്ടാക്കാൻ ലോലാമ്മ അടുക്കളയിലോട്ട് പോവുകയാണ്. നമുക്കെല്ലാം ഇവിടെ വെക്കാനൊക്കത്തില്ലല്ലോ, അതുകൊണ്ടത് അടുക്കള വെച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ കോഴി ഗ്രില്ല് ഏതാണ്ടൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെന്ത് ഇനിയൊന്ന് പുറമൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുബൂസ് ഉണ്ടാക്കുന്നുണ്ട്. അത് എവിടം വരെ ആയെന്നൊന്ന് പോയി നോക്കാം. ലോലാമ്മ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുബൂസ് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ആയിരിക്കുന്നു സാധനം. അങ്ങനെ ലോലാമ്മ ഓരോന്നോരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് ഒന്ന് കൈ പൊക്കി കാണിച്ചു. അപ്പോൾ ഇത് ഒന്ന് ശരിയായിട്ട് ആ കൂട്ടത്തിൽ നമ്മുടെ കോഴി ഗ്രില്ല് ചെയ്തതും ശരിയായിക്കൊണ്ടിരിക്കുന്നത്. റൂബി കോഴി കറി വെച്ചിരിക്കുന്നത് എങ്ങനെ എവിടം വരെ ആയെന്നൊന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ലോലാമ്മ ഇത് ഉണ്ടാക്കി പോയി. അപ്പോൾ അങ്ങനെ കുബൂസ് നമ്മൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് റൂബി കോഴി കറി വെച്ചിരിക്കുന്ന എവിടം വരെ ആയെന്ന് പോയി നോക്കാം. വാ.
ഇടുമ്പോ വിളിക്കാം.
നാടൻ കോഴി ആയത് കാരണം ഇത് പെരട്ടി കുക്കറിനകത്താണ് ഈ വെച്ചിരിക്കുന്നത്. അതിപ്പം ഒരു വിസിലടിച്ചല്ലേ? ആ, ഒരു വിസിലടിച്ച്. ഇവ എത്ര വിസിലാകുമ്പോഴാണ് എടുക്കുന്നത്? 3 വിസിലാകുമ്പോഴേ എടുക്കത്തുള്ളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 3 വിസിലടിച്ച് കഴിയുമ്പം നമ്മളെ വിളിക്കും. അതായി കഴിയുമ്പം റൂബി നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മുടെ കോഴി ഗ്രില്ല് റെഡിയായിരിക്കുകയാണ്. അപ്പുറത്ത് കുബൂസ് ശരിയാകുന്നു, റൂബിയുടെ അവിടെ കോഴിക്കറി ശരിയാകുന്നു. ഇതേതായാലും നമുക്ക് ഇത് റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് എടുത്തു വെക്കാം. ഏതായാലും നമ്മുടെ കോഴി ഗ്രില്ലടിച്ചിരിക്കുന്നത് ശരിയായിരിക്കുകയാണ്. നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. അടുപ്പിൽ നിന്ന് നമ്മൾ ഇത് എടുത്ത് ഇലകൾ പുറത്തോട്ട് വെക്കാം. ഇതുണ്ടോ, നല്ല കണ്ടീഷനായിരിക്കുകയാണ്. നമുക്ക് ഓരോന്ന് വീതം ഇങ്ങനെ എടുത്തങ്ങോട്ട് വെക്കാം. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ മീൻ ഗ്രില്ല് ചെയ്യാൻ എടുത്ത് വെക്കണം. കാശി ആണ് അവിടെ ഇരുന്ന് ഈ വർത്താനം പറയുന്നത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനെടുത്ത് വെക്കാം. അപ്പോൾ ഈ ഗ്രില്ലൊന്ന് വൃത്തിയാക്കിയിട്ട് മീനെടുത്ത് വെക്കാം. നമ്മൾ മീനാണ് ഇനി എടുത്ത് വെക്കാൻ പോകുന്നത്. ഉണ്ടോ? മീൻ നമ്മൾ ഗ്രില്ലിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നേരെ നമ്മുടെ അടുപ്പിലോട്ട് വെക്കാം. മീനും നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. കറുത്ത ആകോലി ആണ്. ഇതെങ്ങനെയാകുമെന്നൊന്ന് നമുക്ക് നോക്കാം. ഇത് റെഡിയായി കഴിയുമ്പം ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്തിരിക്കുകയാണ്. ഇത് കറുത്ത ആകോലിയാണ് മീൻ. അതും ഗ്രില്ല് ചെയ്ത് റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്ക് അടുപ്പിൽ നിന്നെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം.
ഓ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. മൊരിഞ്ഞിട്ടില്ല. ഇത് ഇങ്ങനെ എടുത്തു വെക്കാൻ വലിയ പാടാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് കണ്ടോ, നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അകത്തുകൊണ്ട് വെച്ചിട്ട് നമ്മുടെ റൂബി കോഴിക്കറി വെച്ചിട്ടുണ്ട്. അത് എവിടം വരെ ആയെന്നൊന്ന് പോയി നോക്കാം നമുക്ക്. ഓക്കെ, കോഴിക്കറി എവിടെ വരെയായി എങ്ങനെ ആയെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. വാ, മറ്റുള്ള ഭാഗങ്ങൾ എല്ലാം റെഡിയായിരിക്കുകയാണ്. കോഴി കറി എന്തുമാത്രമായി ഇങ്ങനെയെന്ന് നോക്കാം. കോഴി കുക്കറിനകത്ത് റെഡിയായിരിക്കുകയാണ്. അരപ്പ് അടുപ്പിൽ അതും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കോഴി അങ്ങോട്ട് ഇടാം. നാടൻ കോഴി ആയതുകൊണ്ട് 3 പ്രാവശ്യം വിസിലടിച്ചിട്ടും അത് ആ കണ്ടീഷൻ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് മസാല ചേർത്ത് നേരെ വാങ്ങുക. ഇതിനകത്ത് മസാല ചേർത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നേരെ നമ്മൾ വാങ്ങി വെക്കുക. ഓക്കെ,
എനിക്കിരിക്കാൻ വലിയ പാടാ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുക്കിംഗ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇട്ടിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നു കുക്കിംഗ് വീഡിയോ ഇടുന്നില്ല ഇടുന്നില്ല എന്ന്. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. കോഴി ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു കുബൂസിഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ കുബൂസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മീൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. നാടൻ കോഴി കറിയും വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയാണത്, ലോലാമ്മ, എൻ്റെ കൊച്ചുമോൻ കാശി, മരുമോനെ, അനിയൻ ഉല്ലാസ്, കൊച്ചുവാവ. നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യുന്ന എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ കൊച്ചുമോനും വന്നിട്ടുണ്ട്. എൻ്റെ കൊച്ചുമോൻ ആദ്യം ഞാൻ ശകലം എടുത്ത് അവനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിക്കുക, അവൻ എന്ത് പറയുമെന്നറിയാം. ആദ്യം കോഴി. കാശിമോനെ, കോഴി ഒരിച്ചിരി കുബൂസ് ചാച്ചൻ വായിലോട്ട് വെച്ച് തരും. അപ്പൊ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയണേ കേട്ടോ. ആ ആ
അടിപൊളിയാണോ? അടിപൊളിയാന്ന്
തിന്നട്ടെ,
കൈ
കാണില്ലേ?
തിന്നട്ടെ തിന്നട്ടെ
ആ ആ
പയ്യെ മതി. നല്ല വൃത്തി ചവയ്ക്ക്.
അടിപൊളിയാ.
ആ അത് ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
കാണില്ലേ കാണില്ലേ, എങ്ങനെ അടിപൊളി കാണിക്കുന്നേ?
ആ, ഒന്ന് കാണിച്ചേ, എങ്ങനുണ്ട്?
എങ്ങനെയുണ്ടാ? ഒന്ന് ഇറക്കണം ഒന്ന്.
ആ ആ സൂപ്പർ സൂപ്പർ. ഉറക്കെ പറഞ്ഞേ, ഉറക്കം.
ആ, സൂപ്പറാ.
സൂപ്പറാണ്. ഇനി എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയ്ക്കൊന്ന് കൊടുക്കട്ടെ.
ഇത്ര
എല്ലാം ശകലമേ വെക്കാവൂ.
അമ്മയ്ക്ക് പല്ല് മുൻവശത്തുള്ള പല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചാണ് ഞാനങ്ങ് കൊടുക്കുന്നത്. എങ്ങനുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ആ, 87 വയസ്സുണ്ട് അമ്മയ്ക്ക്. എൻ്റെ അമ്മയ്ക്ക് 87 വയസ്സുണ്ട്. മക്കളും മക്കളുടെ മക്കളും പേരക്കുട്ടികളുമായിട്ട് സുഖമായി ജീവിക്കുന്നു. അപ്പൊ ഈ വീഡിയോയിൽ എൻ്റെ അമ്മ ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി നാടൻ കോഴി കറി വെച്ചതുകൊണ്ട്, മീൻ ഗ്രില്ല് ചെയ്തുകൊണ്ട്, കോഴി ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നു. കൂടെ കുബൂസാണ് നമ്മൾ ഇരിക്കുന്നത്. ഉണ്ടല്ലോ, എല്ലാം കഴിക്ക് കഴിക്ക് കഴിക്ക്, എല്ലാവരും കഴിക്ക്, എല്ലാവരും കഴിക്ക്,
വായിക്കണ വെള്ളം ഊറുന്നു.
എല്ലാവരും കഴിക്ക്.
കോഴി
എന്നാ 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 ഉല്ലാസേ, എന്നാ എന്നാ
കഴിക്കാൻ പറഞ്ഞപ്പോ
വാടി കഴിക്കടി.
ഇത് മറ്റേ
എന്നാ
വാ ഇവിടെ ഇരി.
ചിക്കൻ.
ഞാൻ
അവിടെ കാണുമ്പോ എത്ര
കുബൂസ്
ആ കുബൂസെടുത്ത് വെക്ക്.
എനിക്കൊരെണ്ണം മതി.
അങ്ങോട്ട് വെച്ചേ.
നടക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ,
എന്നാ എന്നാ.
അവന്റെ കുബൂസും കൂടെ കിടക്കാൻ.
അപ്പൊ എല്ലാവരുടെയും അഭിപ്രായം എന്ന് പറഞ്ഞാൽ കൊള്ളാം. ഈ കഴിച്ചോണ്ടിരിക്കുന്നത്
സൂപ്പർ
എങ്ങനെയുണ്ട്?
ആയിട്ടുണ്ട്.
ഉല്ലാസമൊന്നും പറഞ്ഞില്ല.
അടിപൊളി. മീൻ ചിക്കന്
എന്താ എല്ലാവരും തീറ്റ കഴിഞ്ഞിട്ടില്ല പറയാൻ.
എല്ലാ അമ്മ എങ്ങനെയുണ്ട്?
ഫിഷ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അമ്മേ എങ്ങനെയുണ്ട്?
സൂപ്പറാന്ന് പറഞ്ഞില്ലേ?
റൂമി എങ്ങനെയുണ്ട്? ആ, അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങളെ കുക്കിംഗ് ചെയ്ത്, നമ്മളങ്ങനെ അധികമായി കുക്കിംഗ് ചെയ്യുന്നില്ല, പക്ഷേ അഭിപ്രായം വന്ന് ഇപ്പോൾ ഇത് കൂടുതലായിട്ട് ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ സൂപ്പറായിട്ടൊരു കുക്കിംഗ് ചെയ്ത്. അപ്പം ഞങ്ങളുടെ ഈ കുക്കിങ്, ഈ സാധനങ്ങൾ, ഇത്തവണത്തെ ഈ കോഴി മീന്, കോഴിക്കറി, കുബൂസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങോട്ട് മാറി.
പാറുസേ
കൂടെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, ഇനി അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതാണ്.
ഓക്കെ.
കാശ്മോനെ ഓക്കെ പറഞ്ഞേ. ഓക്കെ. ആ,
പൊടിക്കോ?
കാശി നോക്കടാ.
പിന്നെ ആദ്യമോ കാല് കടിച്ച് വലിക്കുമ്പോഴാ.
കോഴി കോഴി.
കോഴിയൊക്കെ എനിക്ക് കോഴിയാണ്. കൊറേ നേരം കൊണ്ട് ഞാൻ നോക്കി വെച്ചിരിക്കുന്നു.